മാഷേ, നെഹ്റു കുടുംബത്തിൻ്റെ ഇളമുറക്കാർ, അത് നെഹ്റുവിനേക്കാളൊക്കെ വലിയ പുരോഗമന ചിന്താക്കാരുമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെയധികം അതിനേക്കാളിലൊക്കെ ഒരു പുരോ എന്താ പറയുന്ന പുരോഗമനാത്മകമായിട്ടുള്ള ചിന്തകൾ പേറുന്ന ആൾക്കാരാണ് എന്ന് വേണം കരുതാൻ.
ആ
കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാർലമെൻറ്റിലേക്ക് സ്വീകരിക്കാൻ അവരൊരു പുതിയ രീതി കണ്ടെത്തി. ഒരു പക്ഷേ കൗരവ സഭയിൽ ദുശാസനും ദുര്യോധനുമൊക്കെ എടുത്ത മട്ടിലുള്ള ഒന്ന് ഒന്ന് അതിനുവേണ്ടി മോദി വരുന്നതും കാത്തവരിരുന്നു.
സാർ, അതിന്റെ പിന്നില് ഉം.
പക്ഷേ സ്പീക്കർ പറഞ്ഞു, മോദി അതനുസരിച്ചു.
ഉം, ഉം.
സ്പീക്കറെ ഒരിക്കലും അനുസരിക്കാത്ത
പ്രതിപക്ഷം,
രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധിയും ചമ്മിപ്പോയി. അറിയാമോ ആ കഥ?
അതായത് പ്രധാനമന്ത്രി വരികയാണെങ്കിൽ പ്രധാനമന്ത്രിയെ ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിയാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഇത്തരത്തിലൊരു നാടകത്തിന് പ്ലാൻ ചെയ്തിരുന്നു.
ഉം. ആ. ഉം.
അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രധാനമന്ത്രി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
ഉം.
അങ്ങനെ മാറിയില്ലായിരുന്നുവെങ്കിൽ സത്യമേത് അസത്യമേത് എന്ന രീതിയിൽ ചർച്ച ചെയ്യാമല്ലോ ജീവിത അവസാനം വരെ.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു ഗോൾഡൻ ചാൻസ് ആണ് പ്രതിപക്ഷം ലക്ഷ്യമിട്ടതെങ്കിൽ പ്രധാനമന്ത്രി ആ കുഴിയിൽ വീഴതിലെ ട്രംപ് പങ്കെടുത്തുകൊണ്ട് മലേഷ്യയിൽ നമ്മൾ പോകാതിരുന്ന നമ്മൾ മലേഷ്യയിൽ നമ്മൾ പോകാതിരുന്നല്ലോ കഴിഞ്ഞ ഇപ്പം വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്നതുപോലെ ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് അത്.
ഉം. ഉം. ഉം.
സാറിന് അറിയാമല്ലോ അതേക്കുറിച്ച്.
ഉം. അതെ, അതായത് ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാമോ? എന്തായിരുന്നു അവരുടെ പ്ലാൻ എന്നുള്ളത് അറിയാമായിരുന്നു? കൗശലം എന്തായിരുന്നു?
ആ അറിയാം അറിയാം. അതായത് ബാനറുകൾ, പ്രതിഷേധത്തിന്റെ ബാനറുകളുമായിട്ട് വരിക വരിക
ഉം. ഉം. വരിക അവിടെ. ഓക്കെ ഓക്കെ ആ ബാനറുകളാണ് അതിൻ്റെ ഒരു കീ എന്ന് പറയുന്നത്, കീ എന്ന് പറയുന്നത് താക്കോൽ.
ടൂൾ എന്ന് പറയുന്നത്. ആ ഉം
അത് വെച്ചുകൊണ്ട് വരിക. മോദി എന്താണ് ഗെറ്റ് ഔട്ടോ ഗോബായിക്കോ എന്തായിരിക്കാം. കാരണം നിങ്ങൾ യോഗ്യനല്ല, ഞങ്ങളുടെ നെഹ്റു കുടുംബത്തിൽപ്പെട്ട പരമ്പരയിൽപ്പെട്ട ആളല്ല നിങ്ങൾ, നിങ്ങൾ ഇറങ്ങിപ്പോവും.
ഉം ഉം ഉം
വേറെ ആർക്കും ഞങ്ങൾ പറയുന്നവരാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രധാനമന്ത്രിമാരായിട്ടിരിക്കണം, പരമ്പരയായിട്ട് ഉസിയത്തായിട്ട് ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുള്ളതാണ്.
ഉം
നിങ്ങൾ ആര് ഒ ബി സി വിഭാഗത്തിലെങ്ങാണ്ട് കിടന്ന് ചായ കച്ചവടം നിങ്ങൾ ഇവിടെ കസേരയിൽ കയറിയിരിക്കുന്ന എൻ്റെ കസേരയത് ഇറങ്ങുക എന്നുള്ള ദാർഷ്ട്യത്തോടു കൂടിയാണ് അവർ പെരുമാറുന്നത്.
ഉം
എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഉം ഉം ഉം
ഈ പ്രാവശ്യം അത് വരുമ്പോൾ വന്നു കഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പ്ലാനാണ്. ഇപ്പം ഇന്ദിരാഗാന്ധിയെക്കാളിലുമൊക്കെ വലിയ കേമിയാണെന്നാണല്ലോ പറയുന്നത്.
ഓ ഉം അതെ.
ഭയങ്കര പ്ലാനാണ്. ആ പ്ലാൻ എന്തായിരുന്നു അറിയാമോ? പ്ലോട്ട് എന്തൊരു നാടകമാണെന്നറിയാമോ?
ഉം
വലിയ ഓസ്കാർ കിട്ടേണ്ട ആളാണ് നരേന്ദ്രമോദി. ഇങ്ങോട്ട് വരുമ്പോൾ കോൺഗ്രസിൽപ്പെട്ട വനിതാ അംഗങ്ങളെല്ലാം കൂടി ബാനറുമായിട്ട് അങ്ങോട്ടങ്ങ് ചെല്ലുന്നു.
ഉം ഉം
സീറ്റിലിരിക്കാൻ നേരത്താണ്. അതിന് തലേ ദിവസം സീറ്റിൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് ക്യാമറ ഷോട്ടും എത്ര സെക്കൻഡ് എന്നൊക്കെയൊക്കെ വളരെ കൃ കൃത്യമായിട്ട് കണിശമായിട്ടൊക്കെ എടുത്തു.
ഉം ഉം
സ്ത്രീകളെല്ലാം കൂടി മോദി ചിരിക്കുന്ന സമയം നോക്കി പാർലമെൻറ്റിൽ അവരുടെ കസേരകളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് ബാനറും പിടിച്ച് ജാഥയായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ട് ചുറ്റും ഇങ്ങനെ അങ്ങ് നിൽക്കുക.
ചുറ്റ് മല മല മറയാക്കി നിൽക്കുക.
ബാനർ മറയാക്കി സ്ത്രീകളുടെ ഒരു മതിൽ.
സാധാരണഗതിയിലെ വഴിയരികിൽ വഴിയരികിലോ അല്ലെങ്കിൽ ബസ്സിനകത്തോ ഒക്കെ സ്ത്രീകൾ, ചിലപ്പോൾ ഗർഭിണികൾ, പണമില്ലാത്ത സ്ത്രീകൾ, വണ്ടിയിലൊന്നും പോകാൻ കാശില്ല, ബസ്സിലാണ് അവർ പോകുന്നത്, സ്വന്തം കാറൊന്നും കാണില്ല. അവിടെ പ്രസവിച്ച് കഴിയുമ്പോൾ അത് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു മറ വെക്കും. അങ്ങനെ മറ വെച്ചിട്ട് പ്രസവം എടുക്കുന്ന എത്രയോ, ആ കുട്ടിയെ രക്ഷിച്ചെടുക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഉം, അതെ.
ഇതങ്ങനെയല്ല.
ഉം.
ഇങ്ങനെ ആ മറയിലിതാവുമ്പോൾ സി സി ടി വി ക്യാമറകൾ കാണാത്ത രീതിയിൽ ആ ബാനർ അങ്ങ് പിടിക്കും. ഇതിന് സ്വാതന്ത്ര്യമുണ്ട്.
അതായത് നേരത്തെ ഒരു പ്ലാൻ ചെയ്തിരുന്നു, C C T V visuals എവിടെ ഉണ്ടാകുമെന്ന്.
അതെ, ജനാധി ഫോട്ടോ എടുത്തു വരെ പ്ലാൻ ചെയ്തിരുന്നു.
ഉം.
ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലല്ലേ അവിടെ ഈ മറ സി സി ടി വി കൂടി ഇത് എടുക്കാതിരിക്കാൻ ക്യാമറ മറച്ചുകൊണ്ട് ഈ ബാനർ അങ്ങ് പിടിക്കും.
ഉം.
എന്നിട്ട് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വയം കൗരവ സദസ്സിൽ ദുശാസനാണ് അത് ചെയ്തതെങ്കിൽ ഇവർ സ്വയം അങ്ങ് വിവസ്ത്രരാവുക, വസ്ത്രങ്ങളും ബ്ലൗസും ഒക്കെ കീറി മുറിക്കുക.
ഉം.
കീറി മുറിച്ചിട്ട് അയ്യോ മോദി അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്ത് എന്നും പറഞ്ഞ് മുദ്രാവാക്യം കൂടി കാണിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റാണ് കണ്ണുകൾ കൂർപ്പിച്ചിരിക്കുകയാണ്.
കടന്നു പിടിച്ചു എന്നെ ഓടി.
പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും തുർക്കിയയും ഒക്കെ ഇവിടെ എന്ത് നടക്കുന്നു എന്ന് കണ്ടിട്ട് ഇന്ത്യയെ അപമാനിക്കാൻ ആ ഒരു രംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാനറും പിടിച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് സ്ത്രീകൾ കരയുകയാണ്, മോദി ഞങ്ങളെ അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്തേ.
ഉം.
അങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും പ്രിയനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയെ ഒരു പരിഹാസ ഹാസ്യ കഥാപാത്രമാക്കി മാറ്റാൻ ഓക്വേർഡ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു പ്ലാനായിരുന്നു നടന്നത്. അങ്ങനെ അഭി അധിക്ഷേപിക്കുക, ഒരു തമാശ നാടകം പോലെ. ഇവർക്കിതെല്ലാം നാടകമാണ്, വെറും നാടകമാണ്. പാർലമെൻറ്റ്
അല്ല, നാടകമല്ല സാറേ, അധികാരത്തിലേക്ക് എത്താൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. മോദിയുടെ പ്രഭാവം ഇല്ലാതാക്കാനും വേറെ മാർഗങ്ങളൊന്നുമില്ല.
ഇത് അധികാരത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, പ്രതികാരത്തിൻ്റെ പ്രശ്നം കൂടിയാണ് മാഷേ.
ഉം. ഉം.
പ്രതികാരം, നിങ്ങൾ ഞങ്ങളുടെ കസേരയിൽ ഞങ്ങളെ ജയിക്കാൻ സമ്മതിക്കുന്നില്ല, അതിൻ്റെ പ്രതികാരം, വിദ്വേഷം, വെറുപ്പ്.
ഉം.
ഇതാണല്ലോ പറഞ്ഞത്, ഇതൊന്നും പാടില്ല, സ്നേഹത്തിൻ്റെ കട തുറക്കണമെന്ന്. സ്നേഹത്തിൻ്റെ കട തുറക്കുന്നവർ ഈ കടയാണ് തുറന്നു വെക്കുന്നത്. ഇതായിരുന്നു അവരുടെ പ്ലാൻ എന്ന് പറയുന്നത്. കാരണം ഞങ്ങളുടെ കുടുംബത്തിനെ ഭരിക്കാൻ അവകാശമുള്ള താൻ പോ, ഷാജഹാന്റെ സിംഹാസനത്തിൽ പുഴുവരിക്കുന്നു എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ചെയ്ത കാര്യമാണിത്.
ഉം.
മനസ്സിലായില്ലേ?
അതെ അതെ.
അങ്ങനെ മോദിയെ അതിക്ഷിപ്തനാക്കാൻ അദ്ദേഹം ശ്രമിച്ചത് എങ്ങനെ പൊളിഞ്ഞു എന്നറിയാമോ? അതാണ് എൻ്റെ ഗുട്ടൻസ്.
ഉം.
അപ്പോൾ പ്രിയങ്ക ഗാന്ധി രാജ്ഞിയാണല്ലോ, അല്ലെങ്കിൽ രാ രാജകുമാരിയാണല്ലോ ഏ നെഹ്റു കുടുംബത്തിൻ്റെ.
ആ ആ
അവരതുകൊണ്ട് നിങ്ങളെല്ലാം പോയി ചെയ്തോണം, നിങ്ങൾ എൻ്റെ അടിമകൾ, നിങ്ങൾ പോയി ചെയ്തോണം.
ആ ആ ആ ആ.
അല്ല, മാഡം കൂടെ വന്നാലേ ഞങ്ങൾ നിൽക്കത്തുള്ളൂ. ഏയ്, ഞാനാരാ? നെഹ്റു കുടുംബത്തിലെ മഹാറാണിയാണ്, ഏ രാജകുമാരിയാണ്.
ഞാൻ ഇതിനു ശേഷം പ്രതിഷേധിക്കേണ്ട ആളാണ് നിങ്ങൾക്ക് വേണ്ടി.
അതെ, നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ ഞാനുണ്ട്.
അല്ല അല്ല ഞങ്ങളെങ്ങനെയാ പോകുന്നത്, ഞങ്ങൾ മടിയാണിത്. അവർക്ക് നാണമുള്ള പെണ്ണുങ്ങളാ, കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളാ.
അല്ല, മാത്രമല്ല വേറെ കുറെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ.
അതുകൊണ്ട് നെഹ്റു കുടുംബത്തിൽ നെഹ്റു കുടുംബത്തിലല്ല, കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളാ, അതുമാണ് പ്രശ്നം.
ആ
അതുകൊണ്ട് അവർ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ തർക്കമായി ഇവരെ വഴക്ക് പറഞ്ഞു പ്രിയങ്ക ഗാന്ധി ചെകിട്ടത്തടിക്കുക എന്തൊക്കെ ചെയ്തെന്ന് പറയുന്നുണ്ട്.
ആ
നമ്മൾ കണ്ടില്ല, അതുകൊണ്ട് കാണാത്തൊന്നും നമ്മൾ വിളിച്ചു പറയണ്ട. അവസാനം ഈ അടികൊണ്ട പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു സ്പീക്കറോട് പറഞ്ഞു ഇതാണ് പരിപാടി, പൊളിച്ചു കൊടുത്തു.
ഉം, ഉം.
പൊളിച്ചടുക്കി സ്പീക്കർ ആ നിമിഷം തന്നെ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമം നടക്കുകയാണ്, നിങ്ങൾ വരണ്ട. സ്പീക്കർ പറഞ്ഞ അതിനപ്പുറമില്ല മോദിക്ക്. ഒരു തവണ പോലും സ്പീക്കറെ അധിക്ഷേപിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ല പാർലമെന്റിൽ, ഒരിക്കൽ പോലും.
ഇല്ല ഇല്ല, ഓവർടേക്ക് ചെയ്തിട്ടില്ല.
അനുസരിക്കും, തന്ത ഒറ്റ തന്തയുള്ള ആളാണ്, ഒറ്റ തന്തയുള്ള ആൾ, പറയുന്നതനുസരിക്കും, പറഞ്ഞ വാക്ക് വാക്കായിരിക്കും.
അല്ല, അതില് പിന്നെ ഈ പ്രതിപക്ഷ വനിതാ എം എൽ എം പിമാർക്ക് ഒരു സംശയമുണ്ടായി. അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജോയിന്റ് പാർലമെന്ററി സമിതിയോ അല്ലെങ്കിൽ പാർലമെന്ററി സമിതിയോ ഒക്കെ അന്വേഷണം നടത്തും. അന്വേഷണം നടത്തുമ്പോൾ എങ്ങാനും സി സി ടി വി ദൃശ്യങ്ങളുടെ ഏതെങ്കിലും ഒരു കോണിൽ ഇതല്ല ആരോപണമെന്ന് തെളിഞ്ഞാൽ ഇവരുടെ അംഗത്വം പോകും എന്ന് മാത്രമല്ല, സ്പീക്കർ അനുവദിച്ചാൽ ക്രിമിനൽ കേസ് പ്രതിയാകും. അത് ഞങ്ങളാകും, പ്രിയങ്ക ആകെയില്ല എന്നത് വന്നെടുത്ത് അവർക്ക് സംശയം തോന്നി.
തീർച്ചയായിട്ടും that's A good. അതായത് തന്നെ ആജീവനാന്തം വിലക്കും വരും, മത്സരിക്കുന്നതിന് വരെ വിലക്ക് വരണമല്ലോ.
വരും വരും.
ഇങ്ങനെയുള്ള കുടില തന്ത്രങ്ങളുടെ ആവിഷ്കർത്താവാണ് നമ്മളുടെ രാജകുമാരി പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് കഴിവ് പോരാ പൊട്ടനാണെന്നും പറഞ്ഞ അടുത്തതായിട്ട് അതിന് പകരം കൊണ്ടുവരാൻ പോകുന്ന ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് ശശി തരൂർ വരെ പുകഴ്ത്തുന്ന വാഴ്ത്തുന്ന പ്രിയങ്ക ഗാന്ധി ഓഫ് ഇന്ത്യ.
ഇതിലെ മംഗളം ദിനപത്രം ലോഞ്ച് ചെയ്ത സമയത്ത്, സോറി ചാനൽ ലോഞ്ച് ചെയ്ത സമയത്ത് സ്കൂപ്പ് ഉണ്ടാക്കിയതുപോലെ ചെയ്ത് നോക്കിയതാണ് ആ പ്ലാൻ.
ആ
പക്ഷേ പൊളിഞ്ഞു പോയി. പൊളിഞ്ഞു പോകാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് ഈ ഇതിൽ പല എം പിമാരും ഈ വനിതകളും ബി ജെ പിയിലേക്ക് താമസിയാതെ വരികയും ചെയ്യും.
ആ തീർച്ചയായിട്ടും.
കാരണം ഞങ്ങൾ കോൺഗ്രസിൽ സുരക്ഷിതരല്ല, നയപരമായ നടപടികൾ കൊണ്ടല്ല, മറിച്ച് വളഞ്ഞ വഴിയിലൂടെയും തെറ്റായ മാർഗങ്ങളിലൂടെയും അധികാരം പിടിക്കുക എന്നതൊറ്റ മാത്രമേ ഉള്ളൂ ചിന്ത കോൺഗ്രസിനെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവര് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലൊരു ആഭ്യന്തര സംഘർഷമുണ്ട്.
ആ ഓക്കെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇനി നാളെ ഇനി എന്ത് പ്ലോട്ടായിരിക്കും ഇവർ ചെയ്യുന്നത് എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതുപോലെ കുടില തന്ത്രമായിട്ടാണ് അവസാനം ഇവരിറങ്ങിയിരിക്കുന്നത്. പാർലമെൻറ്റിന് പുറത്തു നടത്തിയ പ്രകടനങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ പാർലമെൻറ്റ് ത അകത്തു തന്നെ, അതിൻ്റെ തളത്തിൽ തന്നെ ഭീകരമായ കുടില തന്ത്രങ്ങളുമായിട്ട് അവർ നടക്കുക. ഭീകരരെക്കാൾ മോശമായ രീതിയിൽ ഇന്ത്യയെ അപമാനിക്കാൻ വേണ്ടി.
അതെ അതെ. അല്ല, നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റാണ്. ആ പാർലമെന്റ് ഏറ്റവും പരിപാവനമായ ശ്രീകോവിൽ പോലെ സംരക്ഷിക്കേണ്ടത് ഓരോ സത്യപ്രതിജ്ഞ ചെയ്ത എം പിയുടെയും ചുമതലയാണ്, രാഷ്ട്രീയക്കാരുടെ ചുമതല. കാരണം സർവ ചുമതലയാണ്, സർവോപരി ഇന്ത്യൻ പൗരന്മാരുടെ ചുമതലയാണ്.
ആ
അതുപോലും വിസ്മരിച്ചുകൊണ്ട് മോദിയെ താഴെ ഇറക്കാൻ മറ്റൊരു മാർഗമില്ലെങ്കിൽ പെണ്ണുകേസാകാം എന്നില്ല ഒരു സിനിമയിലെ സന്ദേശമെന്നാണ് എൻ്റെ തോന്നുന്നത്. സി ശങ്കരാടി പറയുന്നുണ്ട്, അങ്ങനെ കൊള്ളാം, അവിടെ ഇത് പ്രതിപക്ഷത്തിന്റെ യോഗ്യരായവരെ വല്ല പെണ്ണുകേസിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞതുപോലുള്ള എത്രയോ ഹീനമായൊരു ശ്രമമാണ്.
ഏ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.